എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗൗതമിന്റെ അളകനന്ദയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം നന്ദയെ കാണാനായിട്ട് പിങ്കിയും മഹേശ്വരനും കൂടെ വരുവാണ്. അങ്ങനെ വന്നിട്ട് മഹേശ്വരൻ പറഞ്ഞു നന്ദയുടെ ഇന്ദീവരത്തിലേക്ക് വരണമെന്നൊക്കെ പറയാ. പക്ഷേ അത് നന്ദ സ്നേഹപൂർവ്വം നിരസിക്കുവാണ്. നന്ദ പറഞ്ഞു, ഇല്ല ഞാൻ വരുന്നില്ല, നാളത്തെ പൂജയ്ക്ക് ഞാൻ വരാം, പക്ഷെ അവിടെ താമസിക്കാനായിട്ട് ഗൗതം സാറിന്റെ ഭാര്യയായിട്ട് ഞാൻ വരത്തില്ല, ഭാര്യ പദവി അലങ്കരിക്കാനായിട്ട് പിങ്കി ഉണ്ടല്ലോ, അത് മതിയെന്ന് പറയാണ്. പക്ഷേങ്കില് മഹേശൻ അത് നിരസിക്കുകയോ ചെയ്തേ. പിങ്കി ഭാര്യയല്ലെന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്നാലും നന്ദ പറഞ്ഞു വേണ്ട, പിങ്കി ഭാര്യയായിട്ട് തന്നെ തുടർന്നോട്ടെ, അതാ എനിക്കും ഇഷ്ടം. കാരണം എൻ്റെ മകനെ ഇത്രയും കാലം സ്വന്തം മകനെ പോലെ മകനല്ലാന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ സ്നേഹിച്ചോളാ പിങ്കി. അപ്പൊ അങ്ങനെയുള്ള പിങ്കി ഒരു കാരണവശാലും അവിടെ നിന്ന് ഇറങ്ങാനായിട്ട് പാടില്ല. നന്ദുമോന്റെ അമ്മ അവള് തന്നെയാണ്. എൻ്റെ മോൻ എവിടെയാണെങ്കിലും സന്തോഷമായിട്ടിരുന്നാൽ മതി, എനിക്കത് മാത്രമുള്ളെന്ന് പറയണം. മഹേശനും പിങ്കി അങ്ങനെ അവസാനം അവിടെ നിന്ന് ഇറങ്ങുവാണ്. അങ്ങനെ ഇറങ്ങണ സമയത്ത് നള്ളിയാണെങ്കിൽ ആകെപ്പാടെ വിഷമിച്ച് നിൽക്കുകയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പം നള്ളി എന്ന് നന്ദയോട് ചോദിച്ചു, എന്താ നന്ദ ഡോക്ടറെ, എന്താ കാണിച്ചേ? നന്ദ ഡോക്ടർ ഇന്ദീവരത്തിലേക്ക് പോകാമായിരുന്നല്ലോ, അവിടെ നന്ദുമോനുണ്ടല്ലോ, രണ്ട് മക്കളോടൊപ്പം സുഖമായിട്ടൊരു ജീവിതം ജീവിക്കാമായിരുന്നല്ലോ എന്ന് ചോദിക്കുകയാണ്. എനിക്ക് കഥകളൊക്കെ അറിയാം, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചോദിച്ചതെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദ പറഞ്ഞു, ശരി തന്നെയാ, നള്ളി പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യമാണ്. പക്ഷേങ്കിൽ പിങ്കിയുടെ ഭാഗത്തുനിന്ന് ചിന്തിച്ചു നോക്കിയേ, എൻ്റെ മോന് അവന് സ്വന്തമല്ലെന്ന് പിങ്കി സ്വന്തമാന്നുള്ള കാര്യം അവൾക്കറിയില്ലായിരുന്നു. പക്ഷെ എന്നിട്ട് കൂടി അവൾ അത്ര സ്നേഹത്തോടെ അവനെ നോക്കിയതല്ലേ. അപ്പൊ പിന്നെ അവളെ കണ്ടില്ലെന്ന് അടിക്കാണ്ട് എനിക്ക് സാധിക്കുമോ? എൻ്റെ മോനെ കിട്ടുവാടാ അങ്ങോട്ടേക്ക് ചെല്ലാന്നൊക്കെ ഞാൻ പറഞ്ഞു. പക്ഷെ എന്നെ കൊണ്ട് അത് സാധിക്കില്ല, എനിക്ക് അവളുടെ മനസ്സോടെ കാണണം, ഞാനും ഒരു പെണ്ണാണ്. അവള് എന്നിൽ നിന്ന് ഗൗതം സാറിനെ തട്ടിയെടുത്തു, പക്ഷെ എനിക്കതുപോലെ സാധിക്കില്ല എന്ന് പറയാണ്. ഇത് കേട്ടപ്പം നളിനി പറഞ്ഞു, ശരിക്കും പറഞ്ഞാൽ നന്ദ ഡോക്ടറുടെ മനസ്സ് ഇതുപോലെയുള്ള പെൺകുട്ടികളൊക്കെ ഇന്നത്തെ കാലത്ത് കുറവാ. പക്ഷേങ്കിൽ ആ പിങ്കി എന്നത് കണ്ടില്ലല്ലോ, ഇത്രയും നല്ലൊരു ആളുടെ മനസ്സൊന്ന് കാണാൻ സാധിച്ചില്ലെന്ന് പറയാ. സാരമില്ല, എനിക്ക് ഈ കാര്യത്തിൽ ഒരു സങ്കടമില്ല എന്നൊക്കെ പറയണേ. പിന്നീട് നന്ദ എന്ത് ചെയ്യണ, നേരെ നിർമ്മലിനെ വിളിക്കുകയാണ്. അപ്പൊ ഈ സന്തോഷ വാർത്ത പറഞ്ഞിട്ടില്ലായിരുന്നു. അങ്ങനെ നിർമ്മലിനെ വിളിച്ച് തനിക്ക് തൻ്റെ മോനെ കിട്ടിയ കാര്യങ്ങളൊക്കെ പറയണം. ഇത് കേട്ടിഞ്ഞപ്പോ നിർമ്മലിനും ഭയങ്കര സന്തോഷമായി. നിർമ്മല് പറഞ്ഞു, എന്നാലും ഇത്രയും കാലം അവിടെയായിട്ട് നമ്മളാരും തിരിച്ചറിഞ്ഞില്ല നന്ദാന്ന് പറയണേ. ഇത് കേട്ടപ്പോ നന്ദ പറഞ്ഞു, എല്ലാം ഒരു നിമിത്തമാന്ന് പറയണേ, നാളെ അവന്റെ പൂജയാ. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ പറയണ. ഗൗതം സാറും പിങ്കിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ആഹാ ഇതൊരു കെട്ടുകഥ പോലെ തോന്നുന്നുണ്ടല്ലോ എന്ന് പറയണം. അപ്പൊ ഇത്രയും കാലം അവര് വെറും അഭിനയം മാത്രമായിരുന്നു അല്ലേന്ന് ചോദിക്കുക. അതെ, അഭിനയം മാത്രമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവർ കുറെ സമയം സംസാരിക്കുന്നുണ്ട്. ഈ സമയത്ത് ഗൗരി പറഞ്ഞു, അമ്മേ എന്നെ നന്ദുവിൻ്റെ അടുത്ത് കൊണ്ടേ വിടാവോന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം നന്ദ പറഞ്ഞു, അല്ല അത് പിന്നെ എന്താ അമ്മേ, ഞാൻ പോയിക്കോട്ടെ, എനിക്ക് നന്ദുവിനെ കാണാൻ ആഗ്രഹമുണ്ട്, ഞാൻ പോയിക്കോട്ടെ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ അവസാനം നന്ദ എന്ത് ചെയ്യുകയാണ്, നന്ദുവിന്റെ അരിയിലേക്ക് കൊണ്ട് അവളെ കൊണ്ട് വിടുക. ഇനിയിപ്പോ വിടാതിരിക്കാൻ പറ്റില്ല, എത്ര കാലം തനിക്ക് പിടിച്ചു വെക്കാണ്ട് സാധിക്കും. പിന്നീട് നന്ദ ഇങ്ങോട്ട് പോകുന്നു, നാളെ അവിടെ ചടങ്ങ് നടക്കുവാണല്ലോ, അപ്പൊ അതുകൊണ്ട് നന്ദ ഇങ്ങോട്ട് പോരുകയും ചെയ്യണം. നന്ദുവിന് ഗൗരിയെ കണ്ടത് ഭയങ്കര സന്തോഷമായി. അങ്ങനെ അവര് രണ്ടുപേരും കൂടെ കളിയും ചിരിയൊക്കെ ആയിട്ടിരിക്കുവാണ്. ഈ സമയത്ത് ആകെപ്പാ ടെൻഷനോടെ ഇരുന്ന മോഹിനിയാണ്. കാരണം എങ്ങനെയെങ്കിലും ഈ ചടങ്ങൊന്നും മുടക്കണം. സാരമില്ല, നന്ദയും പിങ്കിയും ഉണ്ടല്ലോ, രണ്ടുപേരുണ്ടല്ലോ, രണ്ടുപേരും കുഞ്ഞിന് വേണ്ടിയിട്ട്, അതായത് നന്ദുവിന് വേണ്ടി കിടന്ന് പിടിവലി വലിക്കും. ആ സമയത്ത് പിങ്കിയോടൊപ്പം നിൽക്കണം എന്നൊരു ചിന്തയൊക്കെ മനസ്സിൽ വെച്ചോണ്ടാണ് മോഹിനി നിൽക്കുന്നത് തന്നെ. കാരണം പിങ്കിയുടെ ഉള്ളില് ഇനിയിപ്പൊ വേറൊന്നും നോക്കാനില്ല. പിങ്കിയുടെ മനസ്സ് നിറയെ നന്ദയോടുള്ള ദേഷ്യമായിരിക്കും എന്നൊരു ചിന്തയുണ്ടായിരുന്നേ. പക്ഷേങ്കിൽ അങ്ങനെയൊന്നും ഇല്ലാന്നുള്ള കാര്യം അവർക്കോട്ട് അറിയത്തുമില്ലായിരുന്നു മോഹിനിക്ക്. എങ്ങനെയെങ്കിലും പ്രശ്നം ഉണ്ടാക്കി നന്ദുമോനെ ഇവിടുന്ന് ഇറക്കി വിടുവാണെങ്കിൽ ഗൗരിയും നന്ദുമോനും കൂടെ അങ്ങോട്ട് പോയിക്കോളും. പിന്നെ ഇന്ത്യപരത്തിൽ അവരുടെ ശല്യം ഉണ്ടാകത്തില്ല, കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് പോയിക്കോളും എന്നൊരു ചിന്തയുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ലക്ഷ്മി അമ്മയ്ക്കും മഹേശ്വരനും ഒക്കെ സന്തോഷമുണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ വേറൊരു സങ്കടം എന്ന് പറഞ്ഞാൽ നന്ദ ഇങ്ങോട്ടേക്ക് വരില്ലല്ലോ. നന്ദ നന്ദുവിന്റെ ഗൗരിയുടെ അമ്മയായിട്ട് ഇങ്ങോട്ടേക്ക് വരണമെന്നായിരുന്നു മഹേശന്റെ ആഗ്രഹം. പക്ഷെങ്കിൽ ആ ആഗ്രഹത്തിന് നന്ദ തടസ്സം നിൽക്കുകയോ ചെയ്തേ. പിന്നീട് ഇതൊക്കെ ലക്ഷ്മിയമ്മയോട് പറയുന്നുണ്ട്. ലക്ഷ്മിയമ്മ പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, അങ്ങനെ ഒരു സാഹചര്യത്തിലെ പിങ്കിയെ നമ്മളിവിടുത്തെ മരുമോളായിട്ട് അംഗീകരിച്ചു. കാരണം ഗൗതം അംഗീകരിച്ചില്ലെങ്കിൽ നമ്മുടെയൊക്കെ മനസ്സിൽ പിങ്കിയല്ലായിരുന്നു ഒപ്പം ഗൗതത്തിന്റെ ഭാര്യ. ഇനിയിപ്പോ പെട്ടെന്ന് അങ്ങനെ മാറ്റി പറയുമ്പോ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നന്ദ തന്നെയാണ്. എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്, വല്ലാത്തൊരു പ്രതിസന്ധിയാണല്ലോ മഹിയേട്ടെന്നൊക്കെ പറയുന്നുണ്ട്. മഹേശ്വരൻ പറഞ്ഞു, ഇനിയിപ്പം വരുന്നിടത്ത് വെച്ച് നമുക്ക് കാണാം എന്ത് ചെയ്യാൻ പറ്റും. പക്ഷെ നന്ദയുടെ മനസ്സ് നമ്മൾ കണ്ടില്ലെന്ന് നടിക്കരുത്. നന്ദയുടെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും ഇപ്പൊ പിങ്കിയെ ഇറക്കി വിട്ടിട്ട് ആ സ്ഥാനത്തേക്ക് കയറിയിരുന്നേനെന്ന് പറയണം. ഇത് അതിലൂടെ വന്ന പിങ്കി കേട്ടു. പിങ്കിക്ക് നല്ല വിഷമമായിപ്പോയി. കാരണം ഇവരുടെ മനസ്സിലും ഇപ്പൊ ഒരാഗ്രഹമുണ്ട്, നന്ദ തന്നെ ഇവരുടെ മരുമോളായിട്ട് വരണമെന്നൊരാഗ്രഹമുണ്ട്. രണ്ടു മക്കളുടെ അമ്മ അവളാണല്ലോ. ശരിക്കും താൻ പ്രസവിച്ചെന്ന് പറഞ്ഞാലും രണ്ട് മക്കളുടെ അവളുടെ ചോര തന്നെയാണ് രണ്ട് മക്കളും. അതൊക്കെ ഓർത്ത് പിങ്കിക്ക് വിഷമായി. അങ്ങനെ പിങ്കി മാറിപ്പോയി നിൽക്കുവാണ്. ഈ സമയത്ത് ഗൗതത്തിന്റെ ഇടയിലേക്ക് നന്ദുവും ഗൗരിയും കൂടെ വന്നു. അങ്ങനെ അവർ സംസാരിക്കുന്ന സമയത്ത് ഗൗതം വിചാരിച്ചു, ഇനിയിപ്പം സത്യങ്ങളൊന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ല, കുട്ടികൾ സത്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. പിന്നീട് ഗൗരി മോളെ നന്ദുവിനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, അതെ നിങ്ങൾ രണ്ടുപേരും എൻ്റെ മക്കളാന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ഗൗരി പറഞ്ഞു, അത് പിന്നെ അറിയത്തില്ലേ, ഞങ്ങളെ രണ്ടുപേരും ദത്തെടുത്തല്ലേന്ന് ചോദിക്കൂ പപ്പ. ഇത് കേട്ടപ്പോ ഗൗതം പറഞ്ഞു, ആര് പറഞ്ഞു ദത്തെടുത്താന്ന്? ശരിക്കും ദത്തെടുത്തല്ല, നിങ്ങൾ രണ്ടുപേരും എൻ്റെ മക്കള് തന്നെയാന്ന് പറയാ, അതെങ്ങനെ ശരിയാവും എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം ഗൗതം പറഞ്ഞു, അത് ശരിയാവും. അല്ല, മുമ്പ് നന്ദുമോനെ സ്വന്തം അച്ഛനെ അമ്മേനെ തേടി നടന്നില്ലേ, സ്വന്തം അച്ഛനും അമ്മയും തന്നെയാ ഞാനെന്ന് പറയണേ. അതെങ്ങനെ ശരിയാവും, പപ്പ എന്നെ ദത്തെടുത്തല്ലെന്ന് ചോദിക്കും. അതെ, സ്വന്തം പപ്പ തന്നെയാണ് ഞാന്, പക്ഷേ എങ്കിൽ അമ്മ മാത്രമല്ല എന്ന് പറയണം. അപ്പൊ അമ്മ ആരാന്ന് ചോദിക്കണം. അത് ഡോക്ടർ ആന്റിയാന്ന് പറയണം. ഇത് കേട്ടോ നന്ദുമോനൊന്നും മനസ്സിലായില്ല.
നന്ദുമോൻ ചോദിച്ചു, അതെന്താ പപ്പ അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കണം. ഗൗരിയും ചോദിച്ചു, അതെ, കാരണം അതെ എൻ്റെ അമ്മയാന്ന് പറയണ. അതെ, അത് മോളുടെ അമ്മ തന്നെയാന്ന് പറയണേ. രണ്ടുപേരുടെ അമ്മ ഒരാളാന്ന് പറയണേ. ഞാൻ ആദ്യം കല്യാണം കഴിച്ച ആരെയാന്നറിയാവോ? ഈ പറയുന്നേ നന്ദ ഡോക്ടറാന്ന് പറയണേ. ഇത് കേട്ടതും ഒരു നിമിഷം ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ് കുട്ടികൾ രണ്ടും. പിന്നീട് ഉണ്ടായ കാര്യങ്ങളൊക്കെ പറയണം, ആക്സിഡന്റ് ഉണ്ടായ കാര്യങ്ങളെല്ലാം പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഗൗരി ആഹാ അങ്ങനെയാണോ, അപ്പം ഞാനും പപ്പയുടെ സ്വന്തം മോള് തന്നെ അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ഗൗതം പറഞ്ഞു അതേന്ന് പറയണ. ഈ സമയം പിങ്കി അങ്ങോട്ടേക്ക് വന്നു. പിങ്കി കേട്ടു ഈ കഥകളൊക്കെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ഗൗതം. പിങ്കിയുടെ കണ്ണ് രണ്ടും നിറഞ്ഞുപോയി. പിന്നീട് പറഞ്ഞു, ആഹാ കൊള്ളാലോ, അപ്പം നമ്മൾ രണ്ടുപേരും ദേ ചേട്ടനും അനീത്തിയാന്ന് പറയണ. ഇത് കേട്ടതും നന്ദു പറഞ്ഞു, ആഹാ കൊള്ളാലോ, പക്ഷെ ഞാൻ വിചാരിച്ചോണ്ടിരുന്ന എന്താണെന്നറിയോ, നിന്നെ എന്നെ പപ്പ ദത്തെടുത്താന്നാ വിചാരിച്ചോണ്ടിരുന്നത്, ഇപ്പൊ ശരിക്കും നമ്മൾ അതേ അല്ലേ എന്നൊക്കെ പറയണം. പിള്ളേർക്ക് രണ്ടുപേർക്കും ഭയങ്കര സന്തോഷമായി. അവർ രണ്ടുപേരും അങ്ങനെ സന്തോഷിക്കുകയാണ്. പക്ഷേങ്കിൽ ഈ സമയത്ത് പിങ്കിയുടെ മനസ്സ് വല്ലാത്തൊരു വേദനയായിരുന്നു. പിങ്കിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. എന്നാലും പിങ്കി കൂടുതലായിട്ടൊന്നും പറയാൻ പോയില്ല. അങ്ങനെ കാത്തു കാത്തിരുന്ന് പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമാണ് പൂജ. അപ്പോൾ പൂജയുടെ സമയത്ത് നേരത്തെ നന്ദ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിങ്കിയാണ് അമ്മയുടെ സ്ഥാനത്തിരുന്നാൽ മതി, ഞാൻ ഇരിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയൊക്കെ വെച്ചപ്പോൾ നന്ദ പൂജയ്ക്ക് വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ പൂജയൊക്കെ തുടങ്ങാനുള്ള സമയമായി. ഈ സമയത്ത് പിങ്കി അവിടെയും കണ്ടില്ല. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും പിങ്കി അവിടെ പോയി മാറി നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും മോഹിനി അങ്ങോട്ട് നിന്നിട്ട് ചോദിച്ചു, അല്ല നീ ഇതെന്തെടുക്കുവാ പിങ്കി, നീ ഇവിടെ വന്ന് മാറി നിൽക്കുവാണോ, അങ്ങോട്ടേക്ക് വരാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പിങ്കി പറഞ്ഞു, ഞാൻ വന്നോളാം, ചെറിയമ്മ അങ്ങോട്ട് പോയിക്കോളാൻ പറയാണ്. പിന്നീട് നന്ദ വന്നു കഴിഞ്ഞപ്പോഴത്തേനും നന്ദുവും ഗൗരിയും കൂടെ നന്ദേനെ ചുറ്റി ചുറ്റി ഇങ്ങനെ നിൽക്കുകയാണ്. നന്ദ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് കുറേ ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ പൂജ തുടങ്ങാൻ സമയമായി കഴിഞ്ഞപ്പോഴത്തേനും നന്ദനെ മഹേശ്വരൻ വന്ന് വിളിച്ചിട്ട് പറഞ്ഞു, മോളെ അങ്ങോട്ടേക്ക് വാ എന്ന് പറയണം. ഈ സമയം നന്ദ പറഞ്ഞു, വേണ്ടച്ചാ ഞാനിരിക്കുന്നില്ല, പിങ്കി വരട്ടെ, പിങ്കിയല്ലേ അമ്മ, പിങ്കി വന്നിരുന്ന് പൂജ ചെയ്യട്ടെ എന്ന് പറയണം എന്നും പറഞ്ഞ് നന്ദ അങ്ങോട്ട് മാറിയിരുന്നു. ഈ സമയം പിങ്കിയുടെ അടുത്തേക്ക് മോഹിനി എന്നിട്ട് പറഞ്ഞു, ഇതേ പിങ്കി മോളെ, നീ അവിടെ എന്ത് നോക്കിക്കോ, ഇങ്ങോട്ട് വന്നിരിക്കാൻ പറയാണ്. പിങ്കി പെട്ടെന്ന് എന്ത് ചെയ്യുവാണ്, നന്ദയുടെ അരിയിലേക്ക് വന്നു. എന്നിട്ട് നന്ദയോട് പറഞ്ഞു, നന്ദ നീ പോയിരുന്നോളാൻ പറയാണ്. എന്തായി പറയണേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലോ എന്ന് പറയണേ. അതെ നീ പോയിരുന്നോ, ഞാനിരിക്കുന്നില്ല എന്ന് പറയാണ്. പിന്നീട് കഴുത്തി കിടന്ന് താലി ഊരി, അത് ഊരിയിട്ട് നന്ദയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ദേ ഇത്രയും കാലം ഞാനിത് കഴുത്തിൽ അണിഞ്ഞോണ്ട് നടന്നു, ഒരാവശ്യം ഇല്ലാഞ്ഞിട്ട് പോലും, പക്ഷേങ്കിൽ അതിന് യോഗ്യതയുള്ള നിനക്കാന്ന് എനിക്കറിയാം. ദേ ഈ താലി ഞാൻ ഊരി തരുക, ഇനി ഞാനും ഗൗതം തമ്മിൽ ഒരു ബന്ധവുമില്ല, ഈ താലിയുടെ ഒരു ബന്ധം മാത്രമേ ഞങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നുള്ളൂ. നിയമപരമായിട്ട് ഇപ്പോഴും നീയാണ് ഗൗതത്തിന്റെ ഭാര്യ, അതുകൊണ്ട് നന്ദുമോന്റെ അമ്മയും നീയാണ്. അറിയാലോ, വാടകയ്ക്കൊരു ഗർഭപാത്രം മാത്രം ഞാൻ തന്നിട്ടുള്ളൂ, ശരിക്കും നിന്റെ ചോര തന്നെയാണ് നന്ദു, അതുകൊണ്ട് നന്ദുവിൻ്റെ അടുത്ത് നിന്ന് പൂജയ്ക്ക് ഇരിക്കേണ്ട നീയാന്ന് പറയണം. ഇത് കേട്ടതും അവിടെയുള്ള എല്ലാവരുടെയും കണ്ണ് നിറഞ്ഞുപോയി. പക്ഷെ മോഹിനിക്ക് അത് ഒട്ടും സഹിക്കുന്നുണ്ടായിരുന്നില്ല.
നന്ദ ഈ താലി ഇങ്ങനെ കൈപ്പിടിച്ചോണ്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും മഹേശ്വരൻ പറഞ്ഞ സമയം പോന്നു, പെട്ടെന്ന് വന്നിരിക്കാൻ പറയാണ്. അങ്ങനെ നന്ദ പോയി അവൻ്റെ അടുത്തിരിക്കുകയാണ്, പൂജ ചെയ്യാൻ വേണ്ടി അങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയത്ത് എല്ലാവരും ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുകയാണ്. പിങ്കിയുടെ മാത്രം കണ്ണും നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. ഇനിയിപ്പം നന്ദ ഇനി മോനെ വിട്ടു കൊടുക്കുവോ അതോ ഇനിയിപ്പം പിങ്കി അവിടെ നിന്ന് ഇറങ്ങി പോകുന്നൊക്കെ അറിയത്തില്ല. ഇതിന്റെ ഫുൾ വിശേഷം വരുമ്പോൾ അറിയാം. ഫുൾ വിശേഷം ഞാൻ എൻ്റെ മെയിൻ ചാനലായ മാമ്പഴത്തിലാണ് ഇടുന്നത് കേട്ടോ. ഇതിൻ്റെ പ്രൊമോ വിശേഷം മാത്രമാണ് ഞാൻ ഉച്ചയ്ക്കത്തെ ഡെയിലി സ്റ്റോറിക്കകത്ത് വന്നിടുന്നത്. അപ്പോൾ എല്ലാവരും മറക്കാതെ കയറി കാണാൻ ശ്രമിക്കണേ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.